ഹലോ ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ നമ്മൾ ഓട്ടോ വണ്ടിയിലാണെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അമ്പുടുക്കുഞ്ഞും ഞാനും കുഞ്ഞാറ്റയും കുഞ്ഞോളും അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ പതിവ് വിളിക്കുന്ന ഇക്കാടെ ഓട്ടോയൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. തൊടുപുഴയ്ക്കടുത്തുള്ള മുതലക്കടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എത്തിയ പാടെ ദേ നമ്മൾ നമ്മുടെ ചീട്ടൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ ടോക്കൺ എന്ന് പറയുന്നത് ഒമ്പതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിള്ളേരുള്ളത് കൊണ്ട് അമ്പിടുക്കുഞ്ഞ് അടങ്ങി ഒതുങ്ങി ഇരിക്കുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അവരുള്ളത് കൊണ്ട് ഒന്നുകൂടെ ബഹളമായിട്ടോ. അമ്പിടുവാണേലും അക്കച്ചിമാരോട് വഴക്ക് കൂടുന്ന ഒരു പരിപാടിയിലാണ് കേട്ടോ. ചെന്ന ഉടനെ ദേ കുഞ്ഞോളുടെ ചെരുപ്പൊക്കെ മേടിച്ചിട്ടിട്ട് പുള്ളിക്കാരി അവളുടെ ചെരുപ്പ് ഊരി വെച്ച് സ്മാർട്ടായിട്ടിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയാലും ഈ കുഞ്ഞോളുടെ ചെരുപ്പ് മതി നമ്മുടെ അമ്പുടുക്കുഞ്ഞിന്. അപ്പോൾ അമ്പുടുക്കുഞ്ഞിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണ കണ്ട് അവിടെ നിന്ന് ചേച്ചിമാരൊക്കെ അമ്പുടുക്കുഞ്ഞിനോട് വർത്താനം പറയണതാണ് കേട്ടോ കാണുന്നത്. എന്തൊക്കെയോ അവർ അമ്പുടുക്കുഞ്ഞിനോട് പറയണ്ട. പക്ഷെ അമ്പുടുക്കുഞ്ഞാണ് ഇത് എന്താ സംഭവം എന്നൊക്കെ ഓർത്ത് അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എവിടെയാണോ ഓടിപ്പാഞ്ഞ് നടക്കാനൊരു സ്ഥലം കിട്ടുക എന്ന് ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ അമ്പുടുവിൻ്റെ നടപ്പ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പുടുക്കുഞ്ഞാണെങ്കിലും മൊത്തത്തിൽ ബഹളം വെക്കുവാന്ന് മനസ്സിലായപ്പോഴത്തേനും ഞാൻ പയ്യെ ഫോൺ കൊടുത്തു കേട്ടോ. ഫോൺ അങ്ങനെ ഒത്തിരി യൂസ് ചെയ്യാൻ കൊടുക്കാറില്ല. ഇങ്ങനെ ഇങ്ങനെ അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ ഞാൻ ഫോൺ കൊടുത്ത് നമ്മുടെ അമ്പുടുക്കുഞ്ഞിനെ ഒതുക്കാറുണ്ട്. അങ്ങനത്തെ ഡോക്ടറിനെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചാണെങ്കിലും മരുന്ന് വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴും അമ്പുടുക്കുഞ്ഞ് ബഹളം. അപ്പോൾ ആണെങ്കിലും ദേ ഞാനൊരു കോലുമിഠായി കൊടുത്ത് അമ്പുടുക്കുഞ്ഞിനെ സെറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞ് അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതേ ഞങ്ങൾ മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്താണേലും പിള്ളേരെയൊക്കെ കൂട്ടി വന്നതല്ലേ, അപ്പോൾ അവരെ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കണമല്ലോ എന്ന് വിചാരിച്ച് തൊടുപുഴ പാർക്ക് വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പാർക്കിൽ പോയാൽ പിന്നെ നമ്മുടെ അമ്പിടിക്കുഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളിലൊന്നും കയറിയില്ലെങ്കിലും ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കാനൊക്കെ അമ്പിടിക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അക്കച്ചിമാരുള്ളത് കൊണ്ട് കൊച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എല്ലാത്തിലും കയറണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അമ്പുടുവിന് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് ഇവിടെ ഇഷ്ടം എന്ന് പറയുന്നത് ആനേനെയും മീമീനെയും കാണുന്നതാണ് കേട്ടോ. അവിടെ ഒരു മീൻകുളമുണ്ട്. നമുക്ക് തൊടുപുഴ പാർക്കിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. മീൻകുളം അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. പിന്നെ അമ്പുടുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഈ കാണുന്നതാണ് കേട്ടോ. കാക്കയെന്നാണ് അമ്പുടുക്കുഞ്ഞ് പറയണത്. അപ്പോൾ ഈ കാക്കയെ കയറാമെന്നും പറഞ്ഞ് ഓടിപ്പാഞ്ഞ് പോണതാണ് കേട്ടോ കാണണേ. നല്ല വെയിലുണ്ടായിരുന്നു. കുഞ്ഞിനെയാണെങ്കിൽ കയറ്റി ഇരുത്തിയപ്പോഴത്തേനും അവൾക്കാണെങ്കിൽ മേല് പൊള്ളിയെന്ന് തോന്നണു. അപ്പോൾ എടുത്തോ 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 എന്നും പറഞ്ഞിതേ എടുത്ത് പുറത്തിറക്കി കേട്ടോ. ഇനി അടുത്തത് ഞാൻ എവിടെ കയറും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. എന്താണേലും കുഞ്ഞാറ്റയും കുഞ്ഞോളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവക്കടെ കൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് അവർ നടന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു ചെറിയ ഹെൽപ്പൊക്കെ ആയി. അപ്പോൾ ആണേലും ദേ മീൻകുളം കണ്ടപ്പോഴത്തേനും ഉള്ള ഓട്ടമാണ് കേട്ടോ കാണുന്നത്. എനിക്കാണെങ്കിൽ പേടിയായി ഇങ്ങനെ ഓടണ കാണുമ്പോഴത്തേന് എവിടെയെങ്കിലൊക്കെ പോയി ഉരുണ്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ അങ്ങനെ സംഭവിക്കാറുമുണ്ട് കേട്ടോ.
അപ്പോൾ ആണേൽ അടുത്തത് ദേ ഓടിപ്പാഞ്ഞ് മീമീനെ കാണാനായിട്ട് അമ്പുടുക്കുഞ്ഞ് പോയി നിൽപ്പുണ്ട്. അപ്പോൾ മീമീനെ നല്ല ക്ലിയറായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സൈഡിൽ വന്ന് ധാരാളം മീനുകളിങ്ങനെ കളർഫുള്ളായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പുടുക്കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടെ കുറച്ച് നേരം മീനിനെയൊക്കെ കാണിച്ചു കൊടുത്തോണ്ട് അമ്പുടുക്കുഞ്ഞിനെ നിർത്തിയിട്ട് ദേ അടുത്ത ഇതിൽ കയറാമെന്നും പറഞ്ഞ് കൊണ്ടുവരുവാണ് കേട്ടോ. ദേ ഈ സംഭവത്തിൽ കയറിയപ്പോഴത്തേനാണ് അമ്പുടുക്കുഞ്ഞിനെ അത്രയ്ക്കങ്ങ് ബോധിച്ചില്ല എന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പൊക്കോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ എൻ്റെ തലയൊക്കെ മുട്ടണമെന്നൊക്കെ ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ സംഭവത്തിലാണെങ്കിലും അമ്പുടുവിനെ കയറ്റി ഇരുത്തി കേട്ടോ. കുഞ്ഞോളുടെ കൂടെ കയറ്റാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടണില്ല. അവൾ തന്നെ കയറിക്കോളാന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കണതാണ് കേട്ടോ കാണുന്നത്. ലാസ്റ്റ് എന്തൊക്കെയോ കച്ചറ ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞങ്ങളാണേൽ കുറച്ച് നേരം അതിലേക്കൂടെയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ആണേലും എന്താ പറയണേ, ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. അമ്പുടുക്കുഞ്ഞ് മടുത്തു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം അത്യാവശ്യം വെയിലൊക്കെ അടിച്ചിട്ടുണ്ട് ഈ ഓട്ടപ്പാച്ചിലല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇവിടെ കയറിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പുടുക്കുഞ്ഞിനെ കുറച്ച് നേരം അവിടെയും കയറ്റിയിരുത്തി ഞങ്ങളിങ്ങനെ കറക്കി കേട്ടോ. അവ അവൾക്ക് ആദ്യം പറഞ്ഞു അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നിർത്തി ഇങ്ങനെ കറക്കി വിട്ടപ്പോഴത്തേനും അത് പറ്റില്ല, അവിടെ കയറി ഇരിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതിനും ബഹളമായി. എവിടെ പോയാലും എൻ്റെ അമ്പുടുക്കുഞ്ഞ് ബഹളമാണ്. പിന്നെ അമ്പുടു ടെററാകാൻ തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പയ്യെ ഞങ്ങൾ അമ്പുടുക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തോട്ട് വന്നു കേട്ടോ. നമ്മുടെ അമ്പുടുക്കുഞ്ഞിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള തൊടുപുഴ പാർക്കിൽ വരുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ ആനക്കുട്ടി. ഈ ആനേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ പരിസരത്തേക്ക് കൂടെ എവിടെ പോയാലും ആന ആന എന്ന് വിളിച്ച് ബഹളം വെക്കും കേട്ടോ. അപ്പോൾ ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ദേ ഞങ്ങളാണേ പയ്യെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. Tata, bye.